രാഹുലിന്റെ രാജി, പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി ചർച്ചകൾ, അബിൻ വർക്കിക്കായി നീക്കം സജീവം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജിക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് ഇനി ആരെത്തുമെന്ന ചർച്ചകൾ സജീവം. പല പേരുകൾ നേതൃത്വത്തിന് മുന്നിലുണ്ടെങ്കിലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിക്കായി നീക്കം സജീവമെന്നാണ് സൂചന. സംഘടനാ ചട്ടപ്രകാരം പ്രസിഡന്റ് രാജിവെച്ചാൽ ചുമതല നൽകേണ്ടത് വൈസ് പ്രസിഡന്റിനാണ്. മറ്റൊരാളെ കൊണ്ടുവരരുത് എന്ന് ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. സ്വാഭാവിക നീതി അട്ടിമറിക്കരുത് എന്ന് അബിനെ അനുകൂലിക്കുന്നവർ ആവശ്യപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനായിരുന്ന കമ്മിറ്റിയിൽ അബിൻ വർക്കി, അരിത ബാബു, വിഷ്ണു സുനിൽ, അനു താജ്, വൈശാഖ് എസ് ദർശൻ, ഒ ജെ ജനീഷ്, ഷിബിന എന്നിവർ വൈസ് പ്രസിഡന്റുമാരാണ്. ഇവരിൽ ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിൻഗാമിയാവാനാണ് സജീവ സാധ്യത. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഉപാധ്യക്ഷനായ നേതാവാണ് അബിൻ വർക്കി. തെരഞ്ഞെടുപ്പ് മാനദണ്ഡം പാലിച്ച് അബിൻ വർക്കി അധ്യക്ഷനാവുമെന്നാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം വോട്ട് നേടിയതും അബിന് അനുകൂലമായ ഘടകമാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് സി പി എമ്മും ബി ജെ പിയും ആവശ്യപ്പെട്ടു. ഗർഭഛിദ്രത്തിനുൾപ്പെടെ നിർബന്ധിച്ചുവെന്നത് ഗുരുതര ആരോപണമെന്നും ജനപ്രതിനിധിയായി തുടരുന്നത് കേരളത്തിന് നാണക്കേടാണെന്നും കെ കെ ശൈലജ പ്രതികരിച്ചു. രാഷ്ട്രീയത്തിൽ നിൽക്കാൻ അയോഗ്യനായ രാഹുൽ സ്ത്രീകളോട് മാപ്പ് പറയണമെന്ന് ഇ പി ജയരാജനും പ്രതികരിച്ചു. പി കെ ശ്രീമതിയും സമാന പ്രതികരണവുമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ അശ്ലീല കൊള്ളരുതായ്മയുടെയും പിതൃത്വം വി ഡി സതീശനാണെന്ന് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനും പറഞ്ഞു.